സംഖ്യാശാസ്ത്രപ്രകാരം ഓരോ ഗ്രഹത്തിനും നക്ഷത്രത്തിനും ഓരോ സംഖ്യകൾ നിശ്ചയിച്ചിട്ടുണ്ട്. മകയിര നക്ഷത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യസംഖ്യ 9 ആണ്. ഇത് നക്ഷത്രത്തിന്റെ അധിപനായ ചൊവ്വയെ പ്രതിനിധീകരിക്കുന്നു. എന്നിരുന്നാലും മകയിര നക്ഷത്രം ഉൾപ്പെടുന്ന രാശികളും അവയുടെ അധിപന്മാരെ അടിസ്ഥാനത്തിൽ ചില സംഖ്യകളും ഇവർക്ക് നിർണായകമാണ്. മകയിര നക്ഷത്രക്കാർക്ക് പൊതുവെ 9, 6, 5 എന്നീ സംഖ്യകൾ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളിൽ ഗുണകരമായി ഭവിക്കുന്നു. സംഖ്യാശാസ്ത്രപരമായ ഈ ബന്ധങ്ങൾ: നക്ഷത്രം ചൊവ്വ, ഭാഗ്യസംഖ്യ 9, സ്വാധീന മേഖല ഊർജം, ധൈര്യം, നിശ്ചയദാർഢ്യം. ഇടവൻ രാശിയിൽ ശുക്രൻ, ഭാഗ്യസംഖ്യ 6, സ്നേഹം, ഐശ്വര്യം, കലകൾ. മിഥുനൻ രാശി ബുധൻ, ഭാഗ്യസംഖ്യ 5, ബുദ്ധി, ആശയവിനിമയ, അറിവ്. നക്ഷത്ര ദേവത ചന്ദ്രൻ, ഭാഗ്യസംഖ്യ 2, മനസ്സ്, ശാന്തത, അവബോധം എന്നിവയും. ന്യൂമറിക്കൽ പൊട്ടൻസി നോക്കുമ്പോൾ ഭാഗ്യസംഖ്യ 5.